കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് വി എസ് സുജിത്തിനെ മർദ്ദിച്ച സംഭവത്തിൽ നാല് പോലീസ് ഓഫീസർമാരെ സസ്പെൻഡ് ചെയ്യാൻ ഡി ഐ ജി ഹരിശങ്കർ ശുപാർശ ചെയ്തു. നോർത്ത് സോൺ I G Rajpal മീണയ്ക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ശുപാർശ. കേസിൽ പ്രതി ചേർത്ത എസ് ഐ നുമാൻ, സജീവൻ, സന്ദീപ് എന്നിവർക്കെതിരെയാണ് നടപടി.
എന്തായാലും നമ്മുടെ കൂടെ കുന്നംകുളം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായ വിഘ്നേശ്വര പ്രസാദ് ചേരുന്നുണ്ട്. വിഘ്നേശ്വര പ്രസാദ്, ഗുഡ് ഈവനിങ്. അങ്ങേക്ക് കേൾക്കാം എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും കടുത്ത നടപടിയുമായിട്ടാണ് ആഭ്യന്തര വകുപ്പ് വന്നിരിക്കുന്നത്. ഒരു ഡയറക്റ്റ് ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, കോൺഗ്രസ് ഹാപ്പിയായോ?
ഈ വിഷയത്തില് പോലീസ് വലിയ തരത്തിലുള്ള ഒളിച്ചുകളി നടത്തുകയാണ്. ഇത്തരത്തിലൊരു വീഡിയോ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് മുന്നേ കണ്ടിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഈ നാല് പ്രതികളായ പോലീസുകാരെ സംരക്ഷിച്ചുകൊണ്ടാണ് പോലീസ് സേന മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പൊ ഇത്തരം വിവാദമായപ്പോൾ ഈ വിഷയം പൊതുസമൂഹം ഏറ്റെടുത്തപ്പോൾ ജാതി രാഷ്ട്രീയ ഭേദമന്യേ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളെല്ലാം മറന്നുകൊണ്ട് പൊതുസമൂഹം ഈ വിഷയം ഏറ്റെടുത്തപ്പോൾ ഈ പോലീസ് തങ്ങളുടെ മുഖം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം ഒരു നടപടിയാണ് ആയിട്ടാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇതൊരിക്കലും കോൺഗ്രസ് പാർട്ടിക്ക് അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
ഓക്കെ, തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾ ഇനി എന്തെല്ലാമാണ്? കാരണം ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൂടാതെ ബാക്കി എന്തെല്ലാം നടപടികൾ വേണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്?
അല്ല, ഇത്തരം ഒരു മൃഗീയമായ മർദ്ദനമാണ് ആ കുന്നംകുളം പോലീസ് സ്റ്റേഷൻ നടന്നത്, നമ്മളെല്ലാവരും കണ്ടതാണ്.
അതെ, തീർച്ചയായിട്ടും
ഇത്തരത്തിലൊരു ഇത്തരത്തിലൊരു വലിയ തരത്തിലുള്ള മൃഗീയ മർദ്ദനം നടന്നിട്ടും ഇവരെ സംരക്ഷിക്കുന്ന പോലീസ് സേന ഇതുവരെ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ താൽക്കാലികമായിട്ട് ഇവരെ സംരക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഇവരെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കും എന്ന് പറയുന്നത്. എന്നാൽ ഞങ്ങളുടെ ആവശ്യം കൃത്യമായിട്ട് ഇവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം എന്നുള്ളതാണ്.
സർവീസിൽ നിന്നും പിരിച്ചുവിടുക. അതുകൂടാതെ തന്നെ സുജിത്തിന് അർഹതപ്പെട്ട ഒരു നഷ്ടപരിഹാരം ലഭിക്കണം എന്നുകൂടി നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്കുള്ള എന്തെങ്കിലും നടപടികളുമായിട്ട് വരുന്നുണ്ടോ? അതൊരു ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ ഇങ്ങനെ ഒരു നഷ്ടപരിഹാരത്തെക്കുറിച്ച് ഇപ്പോഴും മുന്നോട്ട് വെക്കുന്നുണ്ടോ?
നമ്മൾ ഇതിനകത്ത് നീതിയാണ് നമുക്ക് ആവശ്യം, വേറെ തരത്തിലുള്ള സംവിധാനങ്ങളല്ല, നീതിയാണ് ആവശ്യം.
തീർച്ചയായും.
നാളെ ഒരാൾക്ക് പോലും ഇത്തരത്തിലൊരു സംഭവം നടക്കാൻ പാടില്ല. സുജിത്തിനെ സംബന്ധിച്ചിടത്തോളം സുജിത്ത് ആ നാട്ടിൽ പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്, യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ്, ക്ലബ്ബുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. ഇദ്ദേഹം നാട്ടിലൊരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് അതിലിടപെടുന്ന ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിക്കുന്ന സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. ഇത്തരത്തിൽ നീതി നിഷേധിക്കപ്പെടുന്നിടത്താണ് നമ്മൾ ഈ പോരാട്ടം നടത്തി വരുന്നത്. നീതിക്ക് വേണ്ടി പോരാടും, അല്ലാതെ വേറെ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പാർട്ടിയുമായി സഹകരി ആലോചിച്ചിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ, പത്താം തീയതി വീണ്ടും സംസ്ഥാനത്ത് ആകമാനം പോലീസ് സ്റ്റേഷനുകൾ കേന്ദ്രീകരിച്ചുള്ള മാർച്ചും ധർണയും ഒക്കെ കോൺഗ്രസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഒരു നടപടി വന്നതിന്റെ പശ്ചാത്തലത്തിൽ ആ സമരങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ? അല്ല ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണോ പാർട്ടിക്കുള്ളത്?
നമ്മുടെ ആവശ്യം ഇവരെ ഈ അഞ്ചു പേരെയും സർവീസിൽ നിന്ന് നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള സമരപരിപാടികളായിരിക്കും ഇനി മുന്നോട്ട് കൊണ്ടുപോവുക. അത് ബാക്കി എന്താണ് പ്രഖ്യാപിച്ചത്, കെ പി സി സി ഉൾപ്പെടെയുള്ള കെ പി സി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സമരം തീരുമാനിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൽ മാറ്റം വരുത്തണോ വേണ്ടെന്നുള്ളത് അവരാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും ഇവരെ പിരിച്ചുവിടുന്നവരെ, സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നവരെ സമരമായി മുന്നോട്ട് പോകും.
ഓക്കെ, അപ്പൊ നിങ്ങളുമായിട്ട് പോലീസ് എന്തെങ്കിലും ചർച്ചകൾക്ക് ശ്രമിക്കുകയോ മറ്റോ ചെയ്തിരുന്നോ? കാരണം ഇതിനു മുമ്പ് വലിയൊരു ആരോപണമുണ്ടായിരുന്നു, സുജിത്തിനെ കേസിൽ നിന്ന് പിന്മാറുന്നതിനും ഇതിന്റെ പുറകെ പോകണ്ട എന്നൊക്കെ പറഞ്ഞ് ഒരു ഇരുപത് ലക്ഷം രൂപ ഓഫർ ചെയ്ത കാര്യങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പോലീസ് എന്തെങ്കിലും ചർച്ചകളുമായിട്ട് നയപരമായ കാര്യങ്ങളുമായിട്ട് നിങ്ങളെ സമീപിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്നൊരു രീതിയിലേക്ക് വരുന്നുണ്ടോ?
അല്ല, ഇതിൽ വിഷയം എന്താ വെച്ചാല് ഈ സംഭവം നടന്നതിന് ശേഷം നമ്മൾ സി സി ടി വി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ആവശ്യപ്പെട്ടപ്പോൾ ആ സമയത്ത് പോലീസിന്റെ ഉന്നത ഉദ്യോഗസ്ഥര് നേരിട്ടും അല്ലാതെയും ഒക്കെ സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങളൊക്കെ ഓഫ് ചെയ്തുകൊണ്ടാണ് ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അന്നേ നമ്മൾ ഇത്തരം വിഷയങ്ങൾക്കുള്ള വാതിൽ കൊട്ടിയടച്ചു. യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും ആവശ്യം പണമല്ല, നീതിയാണ് ആവശ്യം ഉണ്ടായിരുന്നത്. ഞങ്ങൾ അന്ന് തന്നെ ആ വാതിലൊക്കെ കൊട്ടിയടച്ച ഇനിയുമായി അത് ബന്ധപ്പെട്ടിട്ട് ഒരു ചർച്ചയ്ക്കില്ല.
അതെ, ചർച്ചയ്ക്ക് തയ്യാറല്ല. നമുക്ക് നീതി ലഭിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ അഞ്ച് പോലീസുകാരെയും സർവീസിൽ നിന്ന് പറഞ്ഞു വിടുക എന്നുള്ള ഒരു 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 പ്രഖ്യാപനം തന്നെയാണ് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസിന്റെ നേതൃത്വവും എല്ലാം തന്നെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ നടത്തിയിരിക്കുന്ന ഈ നടപടി, അവരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്ന നടപടി, ഇതിൽ തൃപ്തരല്ല എന്നറിയാം. പക്ഷേ അവരെ സർവീസിനെ പിരിച്ചു വിട്ടുകൊണ്ടുള്ള ഒരു കാര്യത്തിന് ഈ ആഭ്യന്തര വകുപ്പ് തുനിയും എന്ന് തോന്നുന്നുണ്ടോ? കാരണം നമുക്കറിയാം, ഈ ആഭ്യന്തര വകുപ്പ് പലപ്പോഴും പല ആളുകളെയും സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ട് പോയിട്ടുള്ളൂ എന്നുള്ളത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഇവരെ സസ്പെൻഡ് ചെയ്യും എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ?
ഈ ഒരു സംഭവം നടന്നിട്ട് ഇത്രയും സമയമായിട്ട് പോലും ആഭ്യന്തര വകുപ്പ് വേണ്ട വിധത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. നമ്മൾ ഇത്തരം ഒരു വിഷയമുണ്ടായിട്ട് പോലീസുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയപ്പോൾ പോലും പോലീസ് അത് ചവിട്ടുകൊട്ടയിൽ കയറുകയാണ് ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും സസ്പെൻഡ് ചെയ്യപ്പെടും എന്നുള്ളൊരു സൂചന മാധ്യമങ്ങൾ കൂടെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനൊരു കൃത്യമായിട്ടുള്ള ഉത്തരവോ നിർദ്ദേശമോ കിട്ടിയതായിട്ട് നമുക്കറിവില്ല. അത്തരത്തിലൊരു കൃത്യമായ നിർദ്ദേശം കിട്ടിയ ആണ് നമുക്ക് അതിനെക്കുറിച്ച് വിശ്വസിക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ആഭ്യന്തര വകുപ്പ് ഇവരെ സംരക്ഷിക്കും എന്ന് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാൻ ഇത്ര കാലത്തെ അനുഭവം കൊണ്ട്. കൃത്യമായിട്ടുള്ള ഒരു നടപടി ഉണ്ടായി അവരുടെ ഭാഗത്ത് നിന്ന് ആ ഉത്തരവ് വന്നാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ചിട്ട് പ്രതികരിക്കാൻ പറ്റുള്ളൂ.
ഈ ആഭ്യന്തര വകുപ്പില് കോൺഗ്രസിന് അറിയാം, നമ്മ മുന്നിൽ കാണുന്ന കാര്യങ്ങളൊക്കെയുണ്ട്, ആഭ്യന്തര വകുപ്പ് എന്താ ചെയ്ത് കൊണ്ടുപോകുന്നതെന്നുള്ളത്. ആഭ്യന്തര വകുപ്പിലൊരു വിശ്വാസമുണ്ടോ ഇപ്പോഴും? കാരണം ഇത്രയൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് എന്നുള്ളത് ഉണ്ട്. പലപ്പോഴും പല സമരങ്ങളും നടക്കുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ രക്ഷാപ്രവർത്തനം എന്ന പേരിൽ പോലും തല്ലിച്ചതക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പിനെ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആഭ്യന്തര വകുപ്പിനെ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ തന്നെയാണോ കോൺഗ്രസിന്റെ ഒരു തീരുമാനം? അല്ല കോടതിയെയാണോ വിശ്വസിക്കുന്നത്?
ഒമ്പത് വർഷക്കാലം ഒമ്പത് വർഷക്കാലമായിട്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ആർക്കും ആഭ്യന്തര വകുപ്പിന് വിശ്വാസമില്ല.
ആ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വിശ്വാസമില്ല എന്നുള്ളതാണ്.
അല്ല, അത് നടപടി ഉത്തരവായിട്ട് വരട്ടെ.
ഓക്കെ ഓക്കെ ഉത്തരവായിട്ട് നടപടി വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ പ്രതികരിക്കാം എന്നാണ്. എന്തായാലും നീതി വേണം എന്നുള്ളത് തന്നെയാണ് ആവശ്യം. നീതി നേടും വരെ കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തും.
അല്ല, ഇത് നീതി മാത്രമാണ് ആവശ്യം, നീതി മാത്രമാണ് ആവശ്യം.
ഓക്കെ, അപ്പൊ നീതി നീതി കിട്ടും വരെ
ഇന്ത്യൻ ശിക്ഷാ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ഇവർ ശിക്ഷിക്കപ്പെടണം.
ഓക്കെ അപ്പൊ നീതി കിട്ടും വരെ സമരവും പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ഇപ്പോൾ വിഘ്നേഷ് പ്രസാദ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും ഈ കാര്യങ്ങൾ ഞങ്ങളോട് പ്രതികരിച്ചതിന് വളരെയേറെ നന്ദി. അടുത്ത ദിവസങ്ങളിലും നമുക്ക് ഈ വിഷയത്തിൽ തുടർന്ന് സംസാരിക്കാം.